കഴിഞ്ഞ ദിവസം അയ്യപ്പ ഭക്തന് ഡോളി നിഷേധിച്ച സംഭവത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ADGP. ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന പോലീസുകാരോട് വിവരങ്ങൾ തേടും, CCTV അടക്കം പരിശോധിക്കും. പരിശോധനയിൽ വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നാണ് പോലീസിന്റെ വിശദീകരണവും. അഖിൽ, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി. കാരണം കഴിഞ്ഞ ദിവസം ഈ ഡോളി, ഇദ്ദേഹം, ഈ സജീവൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അവിടെ വരെ എത്തുന്നതിന് പോലീസ് അനുവദിച്ചില്ല. പിന്നീട് ഇദ്ദേഹം വലിയ രീതിയിൽ അതിന്റെ പ്രതിഷേധം ഉയർത്തുകയും റോഡിൽ കിടക്കും എന്ന് പറഞ്ഞപ്പോൾ മാത്രമാണ് എവിടെയാണോ വാഹനത്തിൽ നിന്ന് അദ്ദേഹം ഇറങ്ങിയത് അവിടേക്ക് ഡോളി എത്തിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തത്. എന്തായാലും അതിലൊരു അന്വേഷണം ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി.
രോഹിണി, സജീവന് കഴിഞ്ഞ ദിവസമാണ് ശബരിമല സന്നിധിയിലേക്ക് എത്തുന്നതിലേക്ക് വേണ്ടിയുള്ള ട്രോളി പോലീസ് ഉദ്യോഗസ്ഥർ നിഷേധിക്കുന്നു എന്ന ആരോപണം വരുന്നത്. ശബരിമല ദർശനത്തിനായി തിരുവനന്തപുരം പാലോട് നിന്നാണ് സജീവൻ എത്തുന്നത്. 95% നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുന്നതനുസരിച്ച് തന്നെ ഏകദേശം പൂർണ്ണമായ വികലാംഗനായിട്ടുള്ള ഭിന്നശേഷിക്കാരനായിട്ടുള്ള സജീവൻ പമ്പയിലേക്ക് എത്തുന്നു. ആ പമ്പയിൽ എത്തിയതിനു ശേഷം ട്രോളി ആവശ്യപ്പെടുന്നു. അവിടെ നിന്ന് പോലീസുകാരൻ ആദ്യം ട്രോളി ഏൽപ്പിച്ചു നൽകാമെന്ന് പറയുകയും പിന്നീട് അത് അദ്ദേഹത്തെ പറ്റിക്കുകയും ചെയ്യുന്നു. രണ്ടാമത് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ ട്രോളിയുള്ള പമ്പാ ഗണപതി കോവിലിന്റെ സൈഡിൽ നമ്മുടെ ആശുപത്രിക്ക് അരികിൽ എത്തുന്നു. അവിടെ എത്തിയാണ് ട്രോളി ആവശ്യപ്പെടുകയും അപ്പോഴും പോലീസ് അങ്ങോട്ട് ട്രോളി വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ നിൽക്കുമ്പോൾ പ്രതിഷേധം രേഖപ്പെടുത്തിയതിനു ശേഷമാണ് സജീവനെ ശബരിമല സന്നിധിയിലേക്ക് കടത്തിവിടുന്നത്. അങ്ങനെ ഒരു പ്രതിഷേധത്തിനൊടുവിൽ അദ്ദേഹത്തിന് 11 വർഷങ്ങൾ കൊണ്ട് തുടർച്ചയായി അദ്ദേഹം ശബരിമല സന്നിധിയിലേക്ക് വരുന്നു എന്നതാണ് അദ്ദേഹം നമ്മളോട് തന്നെ പ്രതികരിച്ചത്. അങ്ങനെ വരുന്ന ഒരു സജീവന് ആദ്യമായി ഒരു ദുരനുഭവം ഉണ്ടാകുന്നു. അദ്ദേഹം നമ്മളോട് ആണ് ആദ്യം അതിൽ ആ പ്രതികരണം നടത്തുന്നതും. അപ്പോൾ തന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, അദ്ദേഹം എത്ര ആവശ്യപ്പെട്ടിട്ടും അദ്ദേഹത്തിനോട് ട്രോളി വിട്ടു നൽകാൻ പോലീസുകാർ തയ്യാറായില്ല എന്നതാണ് സജീവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരാതി. ഇതിലാണ് ഇപ്പോൾ ഒരു അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഈ സന്നിധാനത്തിന്റെ തീർത്ഥാടനത്തിന്റെ ചുമതലയുള്ള ADGP Sreejith police ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആ സമയത്ത് പമ്പയിലുണ്ടായിരുന്ന ഡ്യൂട്ടി ഓഫീസറോടും ആ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരോടുമാണ് വിശദമായ റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് നോക്കുന്നുണ്ട്. ഈ ഇദ്ദേഹത്തെ എപ്പോഴാണ് എത്തുന്നത്, ആ സമയത്ത് ആരാണ് അവിടെ പോലീസുകാരൻ ഉണ്ടായിരുന്നത്, ആ പോലീസുകാരനുമായി ഇദ്ദേഹം സംസാരിക്കുന്നുണ്ടോ, അതിനുശേഷം അദ്ദേഹം വന്ന് ഇറങ്ങിയതിനു ശേഷം എത്ര സമയം കഴിഞ്ഞതിനു ശേഷമാണ് അദ്ദേഹത്തിന്റെ അരികിലേക്ക് ട്രോളി അനുവദിച്ചു കൊടുക്കുന്നത് എന്ന കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ പോലീസിന്റെ പറയുന്നതനുസരിച്ചാണെങ്കിൽ പോലീസ് പറയുന്നത് അദ്ദേഹത്തിന് അവിടെ നിന്നും ആ ട്രോളി ഏൽപ്പിച്ചു നൽകാനുള്ള, അതായത് അദ്ദേഹം വണ്ടി ഇറങ്ങിയ വാഹനം ഇറങ്ങിയ റോഡിലേക്ക് ഈ പമ്പ ട്രോളിയുള്ള സ്ഥലത്തിൽ നിന്നും അദ്ദേഹത്തിന് കൊണ്ടെത്തിക്കുന്നുള്ള കാലതാമസം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നതാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വിശദീകരണം. പക്ഷേ അതിനെ സജീവൻ അംഗീകരിക്കുന്നില്ല. അദ്ദേഹം നിരവധി തവണ ആവശ്യപ്പെട്ടിട്ട് പോലും അത്തരത്തിൽ ട്രോളി അദ്ദേഹത്തിന്റെ അരികിലേക്ക് വിട്ടു നൽകാൻ പോലീസ് തയ്യാറായില്ല എന്ന ആരോപണമാണ് സജീവൻ ഉന്നയിക്കുന്നത്. കാരണം അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം ട്രോളി ആവശ്യപ്പെടുമ്പോൾ വിട്ടു നൽകാതിരിക്കുമ്പോൾ അദ്ദേഹം തന്നെ ട്രോളി എന്ത് സംഭവിച്ചാലും താൻ ഏറ്റെടുത്തുകൊള്ളാമെന്നുള്ള സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും അതിനുശേഷമാണ് അദ്ദേഹം ട്രോളിയിൽ സന്നിധാനത്തേക്ക് എത്തുകയും ചെയ്യുന്നത് എന്നതാണ് അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും സജീവന് ട്രോളി നിഷേധിച്ച കാര്യത്തിൽ എന്തായാലും അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ADGP നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. രോഹിണി.
ശരി, അഖിലാണ് വിവരങ്ങൾ നൽകിയത്.